നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 25/07/2025 വെള്ളിയാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ റബ്ബർ വില മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ കമ്പോള നിലവാരമായിട്ട് ബാക്കി സാധനങ്ങളുടെ വില അടുത്ത വീഡിയോ ആയിട്ട് പ്രത്യേകം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വില നിലവാരം നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 209 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 191 രൂപ. ലാറ്റക്സ് 60%-ന് 147 രൂപ 95 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 209 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 203 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 183 രൂപ മുതൽ 188 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 145 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 108 രൂപ 75 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 200 രൂപ 64 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 3 പൈസ. RSS 3 കിലോയിലേക്ക് 197 രൂപ 55 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 75 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 54 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 205 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ. ISS ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 180 രൂപ 50 പൈസ വരെ. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 127 രൂപ മുതൽ 139 രൂപ വരെയും. ഇന്നത്തെ ഷീറ്റ് വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ രാവിലത്തെ വില തന്നെയാണ് ഇന്ന് രാവിലെയും. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഇന്ന് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് 195 രൂപയുള്ളൂ, 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,750 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,700 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,650 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം പുറകെ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.